അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട Ya latheefu ya allaah എന്ന ഇസ്മിനെ കുറിച്ചാണ്. Ya latheefu ya allaah എന്ന ഈ ഒരു നാമം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും സർവ്വ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള, അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട അമലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു അമല് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇഖ്ലാസോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഈ ഒരു അമല് കാരണം നിങ്ങളെ സർവ്വ ആവശ്യങ്ങളും, നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് ആ ആവശ്യങ്ങളെല്ലാം നിറവേറി കിട്ടുന്നതാണ്. Ya latheefu എന്ന ഇസ്മിൻ്റെ മഹത്വങ്ങൾ നിങ്ങൾ തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു നാമമാണിത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക.
നമ്മൾ
ഈ ഒരു നാമത്തെ അള്ളാഹുവിൻ്റെ ഒരു ചെറിയ നാമം എന്ന രീതിയിൽ കാണുന്നതിനപ്പുറം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാമമാണ് Ya latheefu ya allaah എന്നത്. അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ചൊല്ലുമ്പോൾ ചിലപ്പോൾ അതിലൊരു ഇഖ്ലാസ് അല്ലെങ്കിൽ അതിലൊരു വിശ്വാസം നമുക്ക് വരില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു നാമത്തെക്കുറിച്ച് ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു അമല് ചെയ്യാൻ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലായിക്കൊണ്ട് Ya latheefu എന്ന ഈ ഒരു ഇസ്മ 129 തവണ ചൊല്ലുക. എണ്ണം തെറ്റാതെ 129 തവണ തന്നെ ചൊല്ലാൻ നോക്കുക. അതിൽ കൂടാനോ കുറയാനോ പാടുള്ളതല്ല. അതിനുശേഷം നമ്മൾ സുജൂദിലേക്ക് കിടക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ നല്ല ഇഖ്ലാസോടു കൂടി സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അത് എന്തൊക്കെയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. അതിനുശേഷം ആ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാവർക്കും അറിയുന്നതാവും. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൽ ഫാത്തിഹ് എന്ന് തുടങ്ങുന്ന ആ ഒരു സ്വലാത്ത് ഒരു തവണയെങ്കിലും ഉറപ്പായിട്ടും ചൊല്ലാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ 3 തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ആ സുജൂദിൽ നിന്നും എഴുന്നേറ്റ് വീണ്ടും Ya latheefu ya allaah എന്ന ഇസ്മ 14 പ്രാവശ്യം, കൃത്യമായി 14 പ്രാവശ്യം വീണ്ടും ചൊല്ലുക. ഈ രീതിയിൽ നിങ്ങൾ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഒരാഴ്ച കൊണ്ട് തന്നെ നടക്കുന്നതാണ്. ഈ ഒരു ഇസ്മ കൊണ്ട് ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു സഹോദരി 1,00,000 പ്രാവശ്യം ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം നിറവേറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് നല്ല ഫലങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ഇസ്മാണിത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളെ ആവശ്യം എത്ര വലിയതാണെങ്കിലും അതിന് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഈ ഒരു ഇസ്മ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പൂർണ്ണ ഇഖ്ലാസോടു കൂടി 7 ദിവസം ചുരുങ്ങിയത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ കാര്യം നടക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടി ചെയ്താൽ നടക്കുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരുടെ പ്രധാനപ്പെട്ട ഹലാലായ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നിറവേറട്ടെ. നമുക്ക് എല്ലാം തരുന്നതും നമ്മളെ താഴ്ത്തുന്നതും നമ്മളെ ഉയർത്തുന്നതും എല്ലാം നമ്മളെ റബ്ബാണ്. ആ നമ്മളെ റബ്ബിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. നമ്മൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ചില ചെറിയ അമൽ കൊണ്ടായിരിക്കും നമ്മളെ കാര്യങ്ങൾ റാഹത്താവുക. ഒരുപാട് അനുഭവങ്ങളുള്ള ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം ഉറപ്പായിട്ടും റാഹത്താവും. അതുപോലെ തന്നെ കഴിയുന്നവർ എല്ലാ ദിവസവും ഈ ഒരു ഇസ്മിനെ 1000 തവണ ചൊല്ലാൻ നോക്കുക. സുബ്ഹി നിസ്കാര ശേഷം 1000 തവണ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാവും. സുബഹി നിസ്കാര ശേഷം അത് ചൊല്ലേണ്ട രീതി പറഞ്ഞു തരാം. നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൻ്റെ മേലെ വെച്ചിട്ട് യാ ലത്തീഫു അല്ലെങ്കിൽ Ya latheefu ya allaah എന്ന ഇസ്മ കൃത്യമായി 1000 തവണ ചൊല്ലുക. എന്നാൽ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തുണ്ടാവും. നിങ്ങളെ ബിസിനസ്സിലാണെങ്കിലും നിങ്ങളെ കച്ചവടങ്ങളിലാണെങ്കിലും നിങ്ങളെ മക്കളിലാണെങ്കിലും എല്ലാത്തിലും നിങ്ങൾ ഉദ്ദേശിച്ചതിലും അധികം ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഒരുപാട് പേര് നമുക്കിടയിൽ തന്നെ ഇത് ചെയ്തു നോക്കിയിട്ടുള്ളവരായിരിക്കും. ഇൻഷാ അല്ലാ ചെയ്തു നോക്കിയവരും ഇനി ചെയ്യാൻ പോകുന്നവരുമെല്ലാം നിങ്ങളുടെ അനുഭവം കമൻറ്റിലൂടെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി ഈ അറിവ് എത്തുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.